നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് hindhu ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പുനർവിവാഹിതരുടെയും ആദ്യവിവാഹിതരുടെയും പ്രപ്പോസൽ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. മുൻ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് അഹല്യയുടെ ഡീറ്റെയിൽസാണ്. അഹല്യയ്ക്ക് മുപ്പത്തി മൂന്ന് വയസ്സാണ്. hindhu കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. അഹല്യയുടെ നക്ഷത്രം വരുന്നത് രേവതിയാണ്. ഹൈറ്റ് അഞ്ചടി, എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഡീറ്റെയിൽസിൽ പറയുമ്പോൾ ഫാദർ ലേറ്റ് ആണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. അവർ രണ്ടുപേരും മാരീഡാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. Muslim, Christian, S C, S T ഒഴികെ ബാക്കി എല്ലാ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തി നാല് വയസ്സുള്ള ഒരു വിധവയുടെയാണ്. ആളുടെ പേര് പങ്കജ, കുട്ടികളില്ല, hindhu തീയ കാസ്റ്റിലാണ് വരുന്നത്. ആളുടെ ക്വാളിഫിക്കേഷൻ പ്രീ ഡിഗ്രിയാണ്. ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഹൈറ്റ് നൂറ്റി അമ്പത്തിനാല് സെൻറ്റിമീറ്റർ, കളർ ഫെയർ. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. മൂന്ന് ബ്രദേഴ്സും അഞ്ച് സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. നാൽപ്പത്തി ഒമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കും. മുസ്ലിം, ക്രിസ്ത്യൻ ഒഴികെ ബാക്കി എല്ലാ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.